എം.ടി. വാസുദേവൻ നായരുടെ നാലുകെട്ട് എന്ന നോവലിലൂടെ ക്യാമറയുമായി സഞ്ചരിക്കുകയാണ് ഫോട്ടോഗ്രാഫർ മനോജ് വൈക്കം. വായനക്കാർ സഞ്ചരിച്ച നാലുകെട്ട് നോവലിലെ തെക്കേപ്പാട്ട് തറവാടും സർപ്പക്കാവും പൂതനും തിറയുമെല്ലാം മനോജിന്റെ ക്യാമറ കണ്ണിലൂടെ കാഴ്ചക്കാരിലെത്തിക്കുന്നു. ദില്ലിയിലെ കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ സാഹിത്യോത്സവ് 2025-ലാണ് ചിത്രപ്രദർശനം.
എം.ടി. വാസുദേവൻ നായരുടെ നാലുകെട്ടെന്ന ആദ്യ നോവലിലെ കാഴ്ചകൾ ക്യാമറയിലൂടെ സൃഷ്ടിച്ചെടുക്കുകയാണ് ഫോട്ടോഗ്രാഫർ ഡി മനോജ് വൈക്കം. നോവലിലൂടെ വായനക്കാർ സഞ്ചരിച്ച തെക്കേപ്പാട് തറവാട്, കുതിരപ്പറമ്പ്, കൂട്ടക്കടവ്, സർപ്പക്കാവ്, യുസുഫിന്റെ പീടിക, പകിടകളി, പള്ളിക്ക് മുന്നിലെ പൂതനയും തിറയും തുടങ്ങി ജീവിത പരിസരങ്ങൾ ക്യാമറയിലൂടെ കാഴ്ചക്കാർക്ക് പുതിയ അനുഭവം സമ്മാനിക്കുന്നു. 2.5 വർഷമെടുത്താണ് ഫോട്ടോഗ്രാഫർ മനോജ് വൈക്കം എം.ടി. സഞ്ചരിച്ച നാലുകെട്ടിലെ യഥാർത്ഥ ഇടങ്ങൾ ക്യാമറയിൽ ഒപ്പിയെടുത്തത്.
എം.ടി. പറഞ്ഞിട്ടുണ്ട്, ഞാൻ കണ്ടതും കേട്ടതും അനുഭവിച്ചതുമൊക്കെ തന്നെയാണ് ഞാൻ എഴുതിയിട്ടുള്ളത്. അതെന്തൊക്കെയായിരുന്നു എന്നാണ് ഞാൻ ഈ ചിത്രങ്ങളിലൂടെ അന്വേഷിച്ചത്.
ഒ.വി. വിജയന്റെ ഖസാക്കിന്റെ ഇതിഹാസം, എം മുകുന്ദന്റെ മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ തുടങ്ങിയ വിഖ്യാത കൃതികളെയും മനോജ് ഫോട്ടോഗ്രാഫിയിലൂടെ ആസ്വാദകരിലെത്തിച്ചിട്ടുണ്ട്. കൈരളി ന്യൂസ്, ദില്ലി.